ദയവേത് നിങ്ങൾ വാഹനങ്ങൾ കടത്തിവിടണം. ഇതൊരു പബ്ലിക് റോഡല്ലേ?
ഇതൊരു പബ്ലിക് മാറ്ററാ. പബ്ലിക് കൂടി സഹകരിക്കേണ്ട വിഷയം.
പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചിട്ടാവരുത് വഴിയോര പ്രസംഗം.
ഇങ്ങനെ പോയാൽ ഈ നാടിന്റെ വളർച്ച.
നടുറോഡിൽ വെച്ചിട്ടാണോ പബ്ലിക് മീറ്റിംഗ് നടത്തുക?
പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് മാഡം പബ്ലിക്കായ കാര്യങ്ങൾ പബ്ലിക്കായി പറയുന്നത്.
ഇത് പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പബ്ലിക് ന്യൂസൻസ് ആണെന്ന് പബ്ലിക്കിന് മൊത്തം അറിയാം.
ഏതാ ഈ പബ്ലിക്?
ചുമ്മാ ഒരു കാര്യമില്ലാതെ ഒരു ഉടക്ക്.
ഒരു കാര്യമില്ലാണ്ട് ഉടക്കാൻ പെങ്ങളെന്താ പ്രതിപക്ഷ നേതാവിന്റെ മോളാണോ? എന്താ പെങ്ങളുടെ പ്രശ്നം?
നിങ്ങൾക്ക് ഇതുപോലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയാലെന്താ?
എഴുതി വെച്ചിരിക്കണ കണ്ടില്ലേ, വഴിതടയൽ സമരം എന്ന്. വഴിതടയൽ സമരം ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തണത്.
എന്റെ കുട്ടികൾക്ക് ഇത് പരീക്ഷയാണ്.
എന്നിട്ട് കുട്ടികളോടെ?
ആ ബസ്സില്
ഓ എന്റെ ഈശ്വര, ഒരു വണ്ടി നിറയെ കുട്ടികളോ? അല്ല, അപ്പൊ കുട്ടികളുടെ അച്ഛൻ എന്താ പണി?
ഇതൊക്കെ തന്നെയായിരിക്കും, അല്ലാതെന്താ.
ചുമ്മാ ഇരിടാ. നാം ഒന്ന് നമുക്കൊന്നെന്ന് ഗവൺമെന്റ് പരസ്യം ചെയ്യുന്ന ഈ കേരള സംസ്ഥാനത്ത് ഒരു വണ്ടി നിറയെ കുട്ടികളുമായി വന്നിരിക്കുന്ന ഒരമ്മ, നമുക്കിത് വാർത്തയാക്കണം. അതെ.
അതെന്റെ സ്കൂളിലെ കുട്ടികളാ.
അശ്ശോ.
ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
അത് വേണം.
ആ നോക്കുമ്പോഴെന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ. പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെ വേണ്ടാന്ന് പറയുന്നേ. എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്ത് എല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു. ഒരു ദിവസം അഷ്റഫ് എന്നോട് പറയാ, ഒരുപാട് സ്വകാര്യം പറയാനുണ്ട്, സ്കൂൾ ഷെഡിന്റെ പുറകിലോട്ട് വരാവോന്ന്. അതാ കുഴപ്പമായ. ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും. അഷ്റഫ് മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ. അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല.
ഭഗവാനെ, എന്റെ മാഷിന് എന്നെ തല്ലാനുള്ള ശക്തി നൽകണേ. ഒരെണ്ണം മതി, ചൂടോടെ ഒരെണ്ണം. അത് കിട്ടിയ ബാക്കി കാര്യം ഞാൻ ഏറ്റു. അല്ല, വഴിപാടിന് ഷീട്ടാക്കാൻ നോക്കിയപ്പോ ഞാൻ വിചാരിച്ച വഴിപാടൊന്നും അവിടെ ബോർഡിൽ എഴുതി കണ്ടില്ല.
എന്ത് വഴിപാടാണാവോ?
ഭർത്താവിൽ നിന്ന് രണ്ട് തല്ല് കിട്ടാൻ സഹായിക്കുന്ന വഴിപാട് വല്ലതും ഉണ്ടോ?
ഭർത്താവിൽ നിന്നും തല്ല് കിട്ടാനോ?
അതെ, ഒന്ന് കിട്ടിയാലേ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കും. ഈ സ്വയംവര പുഷ്പാഞ്ജലി പോലെ വല്ല കരണത്തരി പുഷ്പാഞ്ജലി ഉണ്ടോ?
ഇവിടെ ശിവനാ പ്രതിഷ്ഠ. ഏറ്റവും ചൂടനാ ശിവൻ. ഈ ശിവൻ പോലും പാർവതിയെ തല്ലിയതായി ഞാൻ കേട്ടിട്ടില്ല. എന്താ ഇപ്പൊ ഒന്ന് തല്ലിക്കിട്ടാൻ ഇത്ര മോഹം?
അത് ഞാൻ ശിവനോട് നേരിട്ട് പറഞ്ഞോളാം.
എങ്ങനെയായിരുന്നു വിവാഹം?
അത് ഞാൻ കിസറിച്ച് വീഴ്ത്തിയാണ് സ്വാമി.
എങ്കി വെടി വഴിപാടാണ് ഉത്തമം.
ഓ
നിരത്തി 101 അങ്ങോട്ട് പൊട്ടിക്കുക. ഇത്തിരി വലുതായിക്കോട്ടെ. ഭക്തി കൊണ്ട് ശിവന്റെ ചെന്നി വഴുക്കണം. അപ്പോ തിരിച്ചും പൊട്ടിക്കും, ഉറപ്പായിട്ടും പൊട്ടിക്കും.
ഓ.
സമസ്താപരാ.
എന്തോന്നാ നിനക്ക് ഇവിടെ ഇത്ര മലമറിക്കുന്ന പണി?
മലമറിക്കാൻ അത്രയും പ്രയാസമില്ല.
തർക്കുത്തരം പറയുന്നോ?
മിണ്ടാണ്ട് നിന്നാ വായിൽ കൊഴുക്കട്ടയാണോ എന്ന് ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായിപ്പോ. ഇതെന്തോന്നാടാ അപ്പനെ? എന്നാ നേരെ ചൊവ്വേ വല്ലതും ചെയ്യാനുള്ള സൗകര്യമുണ്ടോ? അതുമില്ല.
നീ എന്റെ മോളൊന്നുമല്ല, ഇവിടുത്തെ അടിച്ചളിക്കാരിയാ.
എന്നെ കൊണ്ട് ഒരു നേരം ഒരു പണിയെ ചെയ്യാൻ സാധിക്കുള്ളൂ.
കിട്ടുണ്ണി.
അയാൾ ഇവിടുത്തെ പേക്കൂത്ത് സഹിക്കാൻ വയ്യാതെ പോയി.
എനിക്കിപ്പോ അറിയണ ഊണെന്താ റെഡിയാത്തതെന്ന്.
രാവിലെ അരി അടുപ്പത്തിടാൻ തുടങ്ങിയപ്പോഴല്ലേ വെള്ളം ചൂടാക്കാൻ പറഞ്ഞത്?
എനിക്ക് ചൂടാക്കിയില്ലല്ലോ, പച്ചവെള്ളത്തിലാണല്ലോ കുളിച്ചത്.
വെള്ളം ചൂടാക്കാൻ തുടങ്ങിയപ്പോഴാണ് എണ്ണ കാച്ചാൻ പറഞ്ഞത്.
അത് നടന്നോ?
അപ്പോഴല്ലേ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞേ.
എന്നിട്ട് അതും ഇതുവരെ ചെയ്തില്ലല്ലോ.
അത് ചെയ്തോണ്ടിരുന്നപ്പോഴല്ലേ ചോറ് വിളമ്പാ പറഞ്ഞത്. കഴുകി വെച്ച അരി ഇരിപ്പുണ്ട്, മതിയെങ്കിൽ അത് വിളമ്പാം.
അത് നിന്റെ തന്തയോട് എന്ന് പറഞ്ഞാൽ മതി.
തന്തയോട് തന്നാ പറയുന്നു.
ഏ?
കുട്ടി.